37 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം എബിയും ആനിയും കുട്ടികളും വീണ്ടും കണ്ടുമുട്ടി. 1987-ൽ പുറത്തിറങ്ങിയ ഉണ്ണികളെ ഒരു കഥ പറയാം എന്ന സിനിമയിലെ അഭിനേതാക്കളും അണിയറ പ്രവർത്തകരുമാണ് മനോരമ ഓൺലൈനും ജെയിൻ യൂണിവേഴ്സിറ്റിയും സംയുക്തമായി സംഘടിപ്പിച്ച റീയൂണിയൻ പരിപാടിയിൽ ഒത്തുചേർന്നത്. ചിത്രത്തിലെ മുഖ്യ കഥാപാത്രമായ എബിയെ അവതരിപ്പിച്ച മോഹൻലാലും നായികയായ ആനിയെ അവതരിപ്പിച്ച നടി കാർത്തികയും ഒന്നിച്ചൊരു വേദിയിലെത്തുന്നതും 37 വർഷത്തിന് ശേഷമാണ്. ബിച്ചു തിരുമല എഴുതി ഔസേപ്പച്ചൻ സംഗീതം പകർന്ന ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൽ കഥ പറയാം, ഉണ്ണികളെ ഒരു കഥ പറയാം, ഈ പുല്ലാങ്കുഴലിൽ കഥ പറയാം എന്ന ഗാനം മൂളിയാണ് മോഹൻലാൽ വേദിയിലേക്ക് എത്തിയത്. മലയാളി മറക്കാത്ത ഈ ഗാനത്തിന് സദസ്സിൽ നിന്ന് നിറഞ്ഞ കയ്യടിയായിരുന്നു. എസ് കുമാർ, കമൽ എന്നിവരുടെ പഴയകാല ഓർമ്മകൾ പറയുമ്പോൾ മോഹൻലാലിന്റെ കണ്ണു നിറഞ്ഞതും ആർദ്രമായ കാഴ്ചയായി. മനോരമ ഓൺലൈൻ പ്രസിദ്ധീകരിച്ച വാർത്തകളിലൂടെയാണ് അന്നത്തെ കുട്ടിത്താരങ്ങളെ കമലിനും കൂട്ടർക്കും കണ്ടെത്താനായത്. ഇങ്ങനെയൊരു ഒത്തുചേരൽ ലോക സിനിമയിൽ തന്നെ അപൂർവമായിരിക്കുമെന്ന് ചടങ്ങിൽ അതിഥിയായി എത്തിയ പ്രിയദർശൻ പറഞ്ഞു. 37 വർഷങ്ങൾക്ക് ശേഷമാണ് തന്റെ പ്രിയ കുട്ടികളെ എബിയും നേരിട്ട് കാണുന്നത്. അതിന്റെ ആകാംക്ഷയും സന്തോഷവും മോഹൻലാലിന്റെ മുഖത്ത് പ്രകടമായിരുന്നു. അവരുടെ സ്വന്തം എബിയെ തന്നെയാണ് ഈ ഒത്തുചേരൽ വേദിയിലും കാണാനായത്. കൊടൈക്കനാലിൽ ശരീരം വിറയ്ക്കുന്ന കൊടും തണുപ്പിൽ ഇത്രയധികം കുട്ടികളെയും കൊണ്ട് അഭിനയിച്ച രസകരമായ ഓർമ്മകൾ മോഹൻലാൽ പങ്കിട്ടു. വെറും 2 വർഷം മാത്രം നീണ്ട കരിയറിൽ തനിക്ക് ലഭിച്ച മനോഹരമായ ഒരു സിനിമയും കഥാപാത്രവുമായിരുന്നു ചിത്രത്തിലെ ആനിയെന്ന് കാർത്തിക ഓർത്തെടുത്തു. സിനിമ വിട്ടിട്ടും ആ ചിത്രത്തിൽ അഭിനയിച്ച ചില കുട്ടിത്താരങ്ങളുമായുള്ള ആത്മബന്ധം തുടർന്നു. ജീവിതത്തിലും അവരുടെ ചേച്ചിയായി. 37 വർഷങ്ങൾക്ക് ശേഷം ഒരു പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെടാനുള്ള പ്രധാന കാരണം ഈ കുട്ടികളും മോഹൻലാലുമാണെന്ന് വികാരഭരിതമായ പ്രസംഗത്തിൽ കാർത്തിക പറഞ്ഞു. എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചാണ് കാർത്തികയുടെ വാക്കുകളെ സദസ്സ് സ്വീകരിച്ചത്. ഉണ്ണികളെ ഒരു കഥ പറയാം എന്ന സിനിമ സംഭവിച്ചതും അന്നത്തെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ കുട്ടികളെ അഭിനയിപ്പിച്ചതുമൊക്കെ സംവിധായകൻ കമൽ വിവരിച്ചു. നിർമ്മാതാവ് സെഞ്ചുറി കൊച്ചുമോനും പഴയകാല ഓർമ്മകൾ ഓർത്തെടുത്തു. ഈ റീയൂണിയനിൽ ഈ സിനിമയിൽ അഭിനയിച്ചും പിന്നിൽ പ്രവർത്തിച്ചും മൺമറഞ്ഞുപോയ തിലകൻ, സോമൻ, സുകുമാരി, ഇന്നസെന്റ്, കെ നാരായണൻ, ചന്ദ്രാജി, രാജൻ പാടൂർ എന്നിവരെ വേദിയിൽ അനുസ്മരിച്ചു. ഇവർക്കായി പ്രത്യേക ട്രിബ്യൂട്ട് വീഡിയോയും ഒരുക്കിയിരുന്നു.